മതി.
Thank you so much sir. ഒരുപാട് സന്തോഷം, അതിലേറെ ബഹുമാനം. ഇത്രയും തിരക്കുണ്ടായിട്ടും ഞങ്ങളോടൊപ്പം സഹകരിക്കാൻ ഈ വേദിയുടെ ഭാഗമാകാനായിട്ട് എത്തിച്ചേർന്നതിന് thank you so much sir. Thanks a lot. വളരെയേറെ പ്രതീക്ഷകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും പങ്കുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേരെ നമ്മളിന്നിവിടെ പ്രതീക്ഷ. 1 മണി, 10 മണി എപ്പോഴേ വന്നു ചേച്ചി രശ്മിക വരുന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലും നാട്ടിലൊന്നും ഇരിക്കാൻ പറ്റില്ല. നേരെ നമ്മൾ കരുനാഗപ്പള്ളിയിൽ വന്നെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പുലർച്ചയ്ക്ക് മുമ്പ് അങ്ങനെ പറയാം അല്ലേ, ഇനി പുലർച്ചെ മുതലേ വന്ന് ഇവിടെ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി ഈ പ്രോഗ്രാം കാണാനും, പ്രത്യേകിച്ചും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലെ ഒരു നാഷണൽ ക്രഷ്, നമുക്കൊക്കെ പ്രിയപ്പെട്ട രശ്മിപ്പെട്ടവരോടും എനിക്ക് വ്യക്തിപരമായിട്ടും പേഴ്സണലി എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങളെല്ലാവരും തിരിച്ചു പോകുമ്പോൾ വളരെ ഹാപ്പിയായി വളരെ സന്തോഷത്തോടു കൂടി ഇവിടേക്ക് എങ്ങനെയാണോ വന്നേ അതേപോലെ തന്നെ തിരിച്ചു പോകണം. നല്ല തിരക്കുള്ള സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പോകുന്ന സമയത്ത് അതൊക്കെ ഇപ്പോഴും നമ്മുടെ കയ്യിലില്ലേ എന്ന് നിങ്ങൾ നോക്കുക. കാരണം തിരക്കൊക്കെ ഉണ്ടാകുമ്പോൾ പലതും നമ്മൾ മറന്ന് താഴെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രയാസവും ബുദ്ധിമുട്ടാണ്. നിങ്ങളെക്കാൾ കൂടുതൽ അത് കണ്ടുപിടിക്കാൻ പറ്റാതെ പോയ.